വികസന മേഖലയിലും സാമൂഹിക ഇടപെടലുകളിലും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവൃത്തികൾ ഏറെ പ്രശംസനീയമാണെന്ന് കോട്ടയ്ക്കൽ മണ്ഡലം M L A professor Abid Hussain Thangal പറഞ്ഞു. സെക്കൻഡറി പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഓണക്കിറ്റുകൾ, പകൽ വീട് വയോജനങ്ങൾക്കുള്ള ഓണക്കോടിയും വിതരണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആളുകൾക്ക് കൊടുത്തപ്പോൾ മറ്റ് ബ്ലോക്ക് പഞ്ചായത്തിലെ ആളുകളൊക്കെ ഏഹ്, എന്നെ വിളിച്ച് കണ്ടപ്പോൾ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിനെവിടെ നിന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് പണം ഉണ്ടാക്കിയത്, എവിടെ നിന്നാണ് പണം കിട്ടിയത് എന്നൊക്കെ. അപ്പം തനത് ഫണ്ടാണെങ്കിലും പ്ലാൻ ഫണ്ടാണെങ്കിലും, തനത് ഫണ്ട് ബ്ലോക്കിനില്ല, പ്ലാൻ ഫണ്ടാണെങ്കിലും അല്ലെങ്കിൽ ലഭിക്കുന്ന ഗവൺമെന്റിന്റെ ഫണ്ട് ഉപയോഗിച്ചാണെങ്കിലും അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ശേഖരിച്ചിട്ടാണെങ്കിലും ഒക്കെ ഒരു വലിയ കടമ ഈ നാടിനോടുള്ളത് നിർവഹിക്കുകയാണ് ബ്ലോക്ക് പഞ്ചായത്ത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വെലേരി അധ്യക്ഷയായിരുന്നു. Vice president P C Annoor, standing committee ചെയർമാൻമാരായ സാബിറ എടത്തടത്തിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K T Azad Ali, Mansoor master, Kunhippa, Sahira, Farsana, medical officer doctor Harish, assistant secretary Shilpi, C D P O Ramani, secondary palliative nurse Akshaya എന്നിവർ സംസാരിച്ചു. പകൽ വീട് കെയർ രജിത നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.